നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പുതിയ തൊഴിൽ നിയമങ്ങളുമായി മുന്നോട്ടു പോകാനാണ് Gulf രാഷ്ട്രങ്ങളുടെ തീരുമാനം. പ്രവാസികൾക്ക് കൂടുതൽ തൊഴിൽ സൗഹൃദമാക്കുന്നതാണ് പുതിയ നിയമങ്ങൾ. പുതുതായി തയ്യാറാക്കിയ തൊഴിൽ നിയമം തൊഴിലാളികളുടെയും ഉടമയുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഒമാൻ ഭരണാധികാരി Sultan Haitham bin Tariq. Oman government പുതിയതായി തയ്യാറാക്കിയ തൊഴിൽ നിയമം നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാൻ സഹായകമാകും. തൊഴിലാളികൾക്കും തൊഴിലുടമയ്ക്കും ഇടയിൽ സന്തുലിതത്വം ഉണ്ടാക്കും. അതോടൊപ്പം തൊഴിലന്വേഷകർക്ക് സ്വകാര്യ മേഖലയിൽ തൊഴിലെടുക്കുന്നത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമെന്ന് ഒമാൻ സുൽത്താൻ പറഞ്ഞു. അൽ ബറക്ക കൊട്ടാരത്തിൽ ചൊവ്വാഴ്ച നടന്ന മന്ത്രിസഭാ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് സുൽത്താൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒമാനിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ സുൽത്താൻ സംതൃപ്തി പ്രകടിപ്പിച്ചു. പുതിയ തൊഴിൽ നിയമം വിവിധ മേഖലകളിൽ സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കും. വേതന സബ്സിഡി, ഗവൺമെന്റ് മേഖലകളിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ, ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ 1 ദശലക്ഷം മണിക്കൂർ പാർട്ട് ടൈം ജോലികൾ ഉണ്ടാക്കൽ എന്നിവ പുതിയ തൊഴിൽ നിയമത്തിലുണ്ടെന്നതും ഏറെ പ്രധാനപ്പെട്ടതാണ്. രാജ്യത്തെ കൂടുതൽ തൊഴിൽ സൗഹൃദമാക്കുന്ന നടപടികളിലേക്ക് UAEയും കടന്നിരിക്കുകയാണ്. രാജ്യത്തെ തൊഴിൽ കരാർ സംബന്ധിച്ച നിയമത്തിൽ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. സ്വകാര്യ മേഖലയിലെ തൊഴിൽ കരാറുകളുടെ കാര്യത്തിൽ 3 വർഷമെന്നുള്ള പരിധി നീക്കി. തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലുള്ള അന്തർധാര കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നതാണ് പുതിയ നീക്കം. അതായത് തൊഴിലാളിയും തൊഴിലുടമയും സംബന്ധിച്ച ബന്ധം കൂടുതൽ മികച്ച രീതിയിലാക്കാൻ ലക്ഷ്യമിടുന്നതാണ് പുതിയ നിബന്ധന. പുതിയ ഭേദഗതികൾ പ്രകാരം ഇനി മുതൽ രാജ്യത്തെ തൊഴിൽ കരാറുകളിൽ അത് ബാധകമാകുന്ന ഒരു നിശ്ചിത കാലയളവ് പ്രതിപാദിച്ചിരിക്കണം. അത് ഇരുപക്ഷവും അംഗീകരിക്കുന്നതാവണം. ഇരുപക്ഷവും അംഗീകരിച്ച കരാറിലെ വ്യവസ്ഥകൾ പ്രകാരം ഈ കാലയളവ് ദീർഘിപ്പിക്കാനും നിയമം അനുമതി നൽകുന്നതാണ്. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് പുതിയ ഭേദഗതി. എന്നാൽ തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലുള്ള കരാറുണ്ടാക്കുന്ന കാലയളവിന് ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടില്ല. അതേസമയം സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും വീട്ടുജോലിക്കാർക്കും ഈ ഭേദഗതി ബാധകമല്ല. മെയിൻലാൻഡ് കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്കും ഫ്രീ സോൺ ജീവനക്കാർക്കും ഭേദഗതി പ്രകാരം തൊഴിൽ കരാർ ഉണ്ടാക്കാം. എന്നാൽ Dubai International Financial Centre, Abu Dhabi Global Market എന്നിവർക്ക് കീഴിലെ കമ്പനികൾക്ക് ഭേദഗതി ബാധകമാകില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.